ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് ഈ തുണികളുടെ പരസ്യം കാണിക്കുന്നത് എന്ന് ചിന്തിക്കല്ലേ. ഇത് 2-3-4 ദിവസത്തെ തുണികളാണ് കേട്ടോ ഉണങ്ങാൻ കിടക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയോട് മഴയല്ലേ. അപ്പോൾ തുണികളൊക്കെ ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. കാരണം നമുക്ക് തുണികളൊന്നും വെയിലത്തിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അടുപ്പിച്ചടുപ്പിച്ച് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാൻ തുണികളൊക്കെ എടുത്തിട്ട് രാവിലെ തന്നെ വെയിലത്തിടുകയാണ് കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മഴയ്ക്കൊരു ശാന്തതയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു വെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെയിലത്ത് ഞാൻ തുണികളൊക്കെ ഉണക്കാനിടുകയാണ്. പിന്നെ റിച്ചൂട്ടൻ്റെ തുണികളാണ് കേട്ടോ ഏറ്റവും കൂടുതൽ. പിന്നെ അവൻ്റെ ഡ്രസ്സെല്ലാം വേഗം ഉണങ്ങി കിട്ടണ്ടേ വിചാരിച്ചിട്ട് അവൻ്റെ ഡ്രസ്സ് തന്നെ ആദ്യം വേഗം വെയിലത്തിടുകയാണ്. ഷീറ്റിൻ്റെ മുകളിൽ ആണ് കേട്ടോ ഇടുന്നത്. കാരണം ഷീറ്റൊന്ന് ചൂടായി കഴിഞ്ഞാൽ തന്നെ ഈ തുണികളൊക്കെ ഒന്ന് വേഗം ഒന്ന് ഉണങ്ങി കിട്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മുകളിൽ തന്നെ വേഗം ഇടുകയാണ്. പിന്നെ കാരണം ഒരുപാട് തുണികളൊക്കെ ഇടാനുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് തുണികളൊക്കെ ഒന്ന് ഇടാൻ നോക്കുകയാണ് ഞാൻ. പിന്നെ ഇന്നിപ്പോൾ മഴയൊന്നുമില്ല. പക്ഷേ എന്നാലും ഏട്ടന് പണിയൊന്നുമില്ല. പിന്നെ ഇന്ന് വറയിന് പോയിട്ടില്ല, ഇന്ന് ഏട്ടൻ റെസ്റ്റ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അങ്കലവാടിയിലേക്ക് പോകാനുണ്ടായിരുന്നു കേട്ടോ, പൊടികളൊക്കെ വാങ്ങിക്കാനായിട്ട്. അവിടെ ഗർഭിണികൾക്കൊക്കെ പൊടി കൊടുക്കുന്നുണ്ടല്ലോ എല്ലാ മാസം. അതുമാത്രമല്ല, ഗർഭിണികൾക്ക് മാത്രമല്ല, 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെ പൊടികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് ഏട്ടൻ പോയിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളാണ് കേട്ടോ അപ്പോൾ ഇത് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എന്നോടും കൂടെ വരാൻ പറഞ്ഞതാണ്, പക്ഷേ കുറേ ദൂരം നടക്കാനുണ്ട്. അപ്പോൾ നടക്കേണ്ട കാര്യം ആലോചിച്ചപ്പോൾ ഞാൻ ഒന്ന് പിന്നിലോട്ട് മാറി. കാരണം എനിക്ക് വയ്യാന്ന് പറഞ്ഞു. പിന്നെ ഒന്നാമത് രാവിലെ നല്ല സുഖമില്ലായിരുന്നു. പിന്നെ നടക്കുന്നത് ഒക്കെ നല്ലതാണ് ഗർഭിണികൾക്ക്. പക്ഷേ എനിക്ക് ഞാൻ പോയില്ല. ഒന്നാമത് നടക്കേണ്ട അത്രയും ദൂരം നടക്കേണ്ട കാര്യം ആലോചിച്ചപ്പോൾ ഞാൻ പിന്നെ ഞാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഏട്ടൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ അങ്കലവാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്നും കുറേ ദൂരം, കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോകണം. ഏകദേശം അങ്കലവാടിയുടെ ഒക്കെ അടുത്ത് എത്താറായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്ത് തോർന്നതിൻ്റെ ലക്ഷണമൊക്കെ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതാ അങ്കലവാടിയിലേക്ക് എത്തിയിട്ടുണ്ട് നമ്മുടെ ഏട്ടൻ. ഇതാണ് കേട്ടോ അങ്കലവാടി. ഈ അങ്കലവാടിയിലത്തെ ഇന്നിപ്പോൾ ശനിയാഴ്ച ആയത് കാരണം കൊണ്ട് കുട്ടികളൊന്നുമില്ല. അപ്പോൾ കുറേ ദിവസമായി അവർ വിളിക്കുന്നു, പൊടികളുണ്ട് വരാൻ പറഞ്ഞിട്ട് ഓരോ ആളുകളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് പനിയായിരുന്നു. പിന്നെ അത് കാരണം കൊണ്ട് പോകാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നല്ല മഴയായിരുന്നു, അപ്പോഴും പോകാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് പോകണമെങ്കിൽ എനിക്ക് അത്ര ദൂരം നടക്കാൻ എന്താ വയ്യാത്ത കാരണം കൊണ്ട് ഞാൻ പിന്നെ പോയില്ല. പിന്നെ വണ്ടിയൊക്കെ വിളിച്ചിട്ട് പോകണം, അതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം പിന്നെ ഞാൻ പോയില്ല. ഇതിപ്പോൾ അംഗനവാടിയിലെ ഫ്രണ്ടിലെ കാഴ്ചകളാണ് കേട്ടോ അപ്പം നിങ്ങൾ കാണുന്നത്. ഒരു ചെറിയൊരു അംഗനവാടിയും കാര്യങ്ങളാണ്, പരിസര ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ അതിനനുസരിച്ചുള്ള പൂന്തോട്ടവും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. കുറച്ച് കുറച്ച് ചെടികളൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ അത് മാത്രം തന്നെ ഉള്ളൂ കേട്ടോ.
പിന്നെ ശനിയാഴ്ച ആയതുകൊണ്ട് കുട്ടികളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് അവിടുത്തെ ഒരായ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഏട്ടനവിടെ വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ പറ്റി. അങ്ങനെ അംഗനവാടിയിൽ നിന്ന് പിന്നെ പൊടിയൊക്കെ വാങ്ങിയിട്ട് ഏട്ടൻ വേഗം വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് വന്നിട്ട് ഞാൻ എന്തൊക്കെയാണ് പൊടികൾ എന്തൊക്കെയാണ് സംഭവങ്ങളുള്ളതെന്നുള്ളത് നോക്കട്ടെ. കാരണം കഴിഞ്ഞ മാസം 7 കിലോ ഗോതമ്പൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഗോതമ്പൊന്നുമില്ല, അമൃതപ്പൊടിയും കോറയും പിന്നെ ശർക്കരയാണുള്ളത്. അതിൽ അമൃതപ്പൊടി എനിക്കും എന്താ ഗർഭിണികൾക്കും പിന്നെ റിച്ചൂട്ടിന് കോറയും ശർക്കരയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന് കോറ ഇങ്ങനെ ശർക്കരയൊക്കെ ഇട്ടിട്ട് വിരകി കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമൃതപ്പൊടി കൊണ്ട് പിന്നെ സാധാരണ ഉപ്മാവാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ആദ്യം ഫസ്റ്റ് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അമൃതപ്പൊടിയൊക്കെ വെറുതെ കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അതൊന്നും അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കത് ആദ്യം ഫസ്റ്റത്തെ റിച്ചുട്ടിനെ ഗർഭിണിയായിരിക്കുമ്പോൾ എനിക്ക് അമൃതപ്പൊടിയോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അമ്മ ഉപ്മാവൊക്കെ ഉണ്ടാക്കി തരും, അപ്പോൾ കുഴപ്പമില്ല, അത് നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട്. അങ്ങനെ അമൃതപ്പൊടി കൊണ്ട് അങ്ങനെ പലഹാരം ഉണ്ടാക്കി കഴിക്കാറുണ്ട്. പിന്നെ അടുത്ത പരിപാടി സാമ്പാർ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ അപ്പോൾ സാമ്പാറിനായിട്ട് ആദ്യം ഞാൻ തേങ്ങ വറുത്തെടുത്തിട്ട് അരച്ച് അതാദ്യം സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ തക്കാളി, സവാള, വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ നന്നായിട്ട് ഒന്ന് വറുത്ത് അരച്ച് ആദ്യം ആ പരിപാടി കൊണ്ട് കഴിച്ചാൽ പിന്നെ ആ ഒരു പണി തീർന്നല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ വേഗം തീർക്കാമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഈ തേങ്ങയൊക്കെ വറുത്തിട്ട് അത് അരയ്ക്കാൻ പോവുകയാണ്. പിന്നെ ഇത് മാത്രമല്ല, നമ്മൾ നേരത്തെ പരിപ്പും ഉരുളക്കിഴങ്ങൊക്കെ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കറിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുക്കറിൽ. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ ഏകദേശം ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് വറവായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാവാൻ വെക്കാം, ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം അതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് തക്കാളി, സവാള, വെണ്ടയ്ക്ക ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് ചട്ടിയൊക്കെ ചൂടായതിന് ശേഷം ഞാനതിലേക്ക് എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ഓയിലാണ് കേട്ടോ. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടിയതിന് ശേഷം ഇപ്പോൾ ഓയിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ അങ്ങനെ കറികൾക്കും മറ്റും കാര്യങ്ങൾക്കൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. ഒന്നാമത് ഇപ്പോൾ എന്താ ഓയിൽ തന്നെയാണ് ഞങ്ങൾ സാധാരണ ഉപയോഗിക്കാറ്. വെളിച്ചെണ്ണ നമ്മൾ തലയിൽ തേക്കാനും അങ്ങനെയൊക്കെ തന്നെ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. അതിന് വേണ്ടി മാത്രമാണ് അത് വാങ്ങിക്കാറുള്ളൂ. പിന്നെ കടുക് ഇട്ട് കൊടുക്കണം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഞാൻ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഈ സാമ്പാറിൻ്റെ വറവൊക്കെ ഞാൻ ആദ്യം തന്നെ കഴിക്കും. കാരണം പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നൊരു വറവിടേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ വെണ്ടയ്ക്കും സവാളയും തക്കാളിയൊക്കെ വഴറ്റുന്നതിന് മുൻപേ ഞാൻ കടുകൊക്കെ പൊട്ടിച്ചിട്ട് വറവിടാണ്. പിന്നെ എന്താ അതിന് ശേഷമാണ് ഞാൻ ഈ കടുകും ഇതൊക്കെ പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അതിന് ശേഷമാണ് സവാള ഞാനിടുന്നത്. അപ്പോൾ കറിവേപ്പില ഉണ്ടായിരുന്നില്ല, പിന്നെ വേഗം പോയിട്ട് കറിവേപ്പിലയൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നു. വീട്ടിൽ തന്നെ ചെറിയൊരു ചെടിയുണ്ട് കറിവേപ്പിലയുടെ. അപ്പോൾ ആ കറിവേപ്പിലയുടെ ചെടിയിൽ നിന്ന് കുറച്ച് തണ്ട് പറിച്ചിട്ട് വന്നിട്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. സവാള പിന്നെ നന്നായിട്ട് അതിന് ശേഷം പിന്നെ കുറച്ച് സവാള ഉണ്ടായിരുന്നു. ഒരു സവാള ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സവാളയും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. സവാളയും ചേർത്തതിന് ശേഷം അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ചിലരൊക്കെ ഉള്ളി ഒക്കെ നന്നായിട്ട് വഴറ്റുന്ന സമയത്ത് ഉപ്പൊക്കെ ചേർക്കാറുണ്ട്. ഞാനങ്ങനെ ഉപ്പൊന്നും ചേർക്കാറില്ല കേട്ടോ. ഫസ്റ്റ് ഇത് സവാള വഴറ്റുന്ന സമയത്ത് എല്ലാവരും നന്നായിട്ടൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർക്കാറുണ്ട്. ഞാൻ അതങ്ങനെ ചെയ്യാറില്ല. കാരണം നന്നായിട്ടൊന്ന് കത്തിച്ച് കൊടുത്താൽ തന്നെ അത് അത്യാവശ്യം നന്നായിട്ട് വേഗം വഴന്ന് വരും. പിന്നെ അതൊക്കെ അതിന് ശേഷം അതാ വെണ്ടയ്ക്ക നമ്മൾ ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ചിലപ്പോഴൊക്കെ ഞാൻ സമയമില്ലെങ്കിൽ ചിലപ്പോൾ രാവിലെ കേട്ടന് പോവാനൊക്കെ സമയമില്ലെങ്കിൽ, പണിക്ക് പോണ സമയത്ത് ഏട്ടന് പോവാൻ സമയമില്ലെങ്കിൽ ഒക്കെ ഞാൻ വേഗം എന്താ എല്ലാം കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഞാൻ വെണ്ടയ്ക്ക വഴറ്റാറില്ല എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. വെണ്ടയ്ക്ക വഴറ്റാതെ ഞാൻ എങ്ങനെ കുക്കറിലിട്ടിട്ട് മറ്റേ എല്ലാ കഷ്ണങ്ങളും കൂടി ഒരുമിച്ചിട്ട്, പച്ചക്കറി കഷ്ണങ്ങളെല്ലാം കൂടി ഒരുമിച്ചിട്ട് അങ്ങനെ ഞാൻ സാമ്പാർ ഉണ്ടാക്കാറുണ്ട്. പിന്നെ നമ്മളതിലേക്ക് തക്കാളി ചേർത്തു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കിതപ്പ് വരുന്നുണ്ട് കേട്ടോ. ഈ വോയിസ് ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ നല്ല കിതപ്പ് വരുന്നുണ്ട്. കാരണം നമ്മളിങ്ങനെ നമ്മൾ ധൃതി പിടിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം നല്ല കിതപ്പ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളി നന്നായിട്ടൊന്ന് വെന്തുടയണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ എന്താ മല്ലിപ്പൊടിയും മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ നേരത്തെ ആവശ്യത്തിന് ഉള്ളത് ഞാൻ മറ്റേ ഉരുളക്കിഴങ്ങിലും എന്താ പരിപ്പും വേവിച്ചതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അതിൽ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പം ഞാൻ ഇതിൽ മഞ്ഞൾപ്പൊടി ഞാൻ അങ്ങനെ ആഡ് ചെയ്യുന്നില്ല. പിന്നെ ഞാനതിലേക്ക് ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ സാമ്പാറിനനുസരിച്ചിട്ടാണ് മല്ലിപ്പൊടിയൊക്കെ ഇടുന്നത്. പിന്നെ 2 ടീസ്പൂൺ ഞാൻ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് പച്ചമണം മാറുന്നത് വരേക്കും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
ആ പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ട് മാറി കിട്ടിയാൽ തന്നെ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നന്നായിട്ട് നമ്മളതൊന്ന് വഴറ്റി കൊടുക്കണം. അതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറി വരുന്നത് വരേക്കും നമ്മൾ നന്നായിട്ടൊന്ന് ഗ്യാസൊക്കെ ഒന്ന് കമ്മിയാക്കിയതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം ഞാൻ പിന്നെ അതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് പുളിവെള്ളമാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ പുളിയുടെ കുറച്ച് വെള്ളമാണ് ഞാൻ ഫസ്റ്റ് ഒഴിക്കാൻ പോകുന്നത്. പിന്നെ വീണ്ടും ഞാനത് ആ ഒരു കുറച്ച് പുളിവെള്ളത്തിൽ ഞാൻ ഒന്നുകൂടെ ഒന്ന് ആ മസാലയൊക്കെ ഒന്ന് സെറ്റാക്കും. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ എൻ്റെ സാമ്പാർ വെക്കുന്നത്. എല്ലാവരും ഇങ്ങനെയാണെന്ന് വെക്കുന്നതെന്ന് എല്ലാവർക്കും ഓരോരോ രീതികളല്ലേ. ഇതിപ്പോൾ എന്താ ഇങ്ങനെയെന്നൊന്നും ചിന്തിക്കണ്ട, എല്ലാവർക്കും ഓരോരോ ശൈലികളാണ്. അപ്പം എനിക്കിഷ്ടമുള്ള പോലെയാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ എന്നിട്ട് അതിന് ശേഷം ഈ പുളിവെള്ളം ഇതിൽ കിടന്നിട്ട് ആ മസാല ഒന്ന് സെറ്റായിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ബാക്കി പുളിവെള്ളം നമ്മളിതിലേക്ക് ചേർക്കുന്നത്. ബാക്കി ഇത് നല്ല നാടൻ പുളിയാണ് കേട്ടോ. നമ്മൾ നാട്ടിലൊക്കെ കിട്ടുന്ന നല്ല നാടൻ പുളിയാണ്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച് നല്ല നാടൻ പുളിയാണ്. അത്യാവശ്യം പുളിയൊക്കെ ഉള്ളൊരു പുളി തന്നെ ആണ് കേട്ടോ അത്. അപ്പോൾ ബാക്കിയുള്ള പുളിവെള്ളം കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ടൊന്ന് നമ്മളിത് ചെറുതായിട്ടൊന്ന് ചൂടാക്കുന്നേ ഉള്ളൂ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഒരു നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടല്ലോ, നമുക്കതിലേക്കൊന്ന് ഇതൊഴിച്ച് കൊടുക്കാം നമുക്കിത്. അപ്പോൾ ഇതൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കൊന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക്
കത്തി അവിടല്ലേ?
തേങ്ങ അരച്ച് പാരാം. തേങ്ങ അരച്ച് നേരത്തെ അരച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമുക്കിതിലേക്ക് ഒഴിക്കേ വേണ്ടുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ സാമ്പാർ ഇവിടെ ഇങ്ങനെ നല്ല തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ തേങ്ങയൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇനി ലാസ്റ്റാണ് ഞാൻ മറ്റേ സാമ്പാർ പൊടി ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് മുകളിൽ തരാം, കാരണം നമ്മൾ നേരത്തെ വറവെല്ലാം ചെയ്തത് കൊണ്ട് നമുക്ക് ഇനി ഇത് വറവിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും വറവിടുമ്പോൾ അതിൻ്റെ കൂടെയാണ് സാമ്പാർ പൊടിയൊക്കെ ഇടുന്നതെന്നറിയാം. പക്ഷേ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം വേണ്ട സാമ്പാർ പൊടി എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു.
പിന്നെ നമ്മങ്ങനെ നമ്മുടെ സാമ്പാർ അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞത് കുറച്ച് ചെറിയൊരു അയിലക്കുട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അയിലൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഉച്ചക്കിലത്തെ ഫുഡിനായിട്ട് നമുക്കുണ്ടായിരുന്നത് സാമ്പാറും പിന്നെ അയില വറുത്തതും പിന്നെ സലാഡും കൊണ്ടാട്ടമുളകുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അയില വറുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുറത്ത് നല്ല മഴക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കാറ്റും മഴയ്ക്കുള്ള ലക്ഷണം ഉണ്ടായിരുന്നു. നല്ല കാറ്റൊക്കെ വീശുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു കാറ്റും മഴയും വരുന്നുണ്ട്. അപ്പോൾ ഞാനത് പുറത്ത് വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. വീടിന് മുകളിലേക്കൊക്കെ ഇതാ തെങ്ങൊക്കെ കണ്ടില്ലേ ആടുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.